നമസ്കാരം. മോഹന വാഗ്ദാനങ്ങൾ നൽകി പറ്റിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ നമ്മുടെ ഇടയിലൊക്കെയുണ്ട്. പക്ഷേ സംസ്ഥാനം തന്നെ അതിൽ ജീവിക്കുന്ന മനുഷ്യരെ പറ്റിക്കുന്നത്, മലയാളികളെ പറ്റിക്കുന്നത് ഞാൻ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ കേൾക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. അത്തരത്തിലൊന്നാണ് Masala Bond. അതുമായി ബന്ധപ്പെട്ട പിന്നാമ്പുറ കഥകളിലേക്കൊക്കെ അറിയുമ്പോൾ അതിഭീകരമാണ് കേരളത്തിൻ്റെ അവസ്ഥ. കിഫ്ബിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിഭയാനകമായി മാറുന്നുണ്ട് കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ. ഇതിൻ്റെ വിശദാംശങ്ങളെ കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ ഇപ്പോൾ ഉള്ളത് പ്രമുഖ സാമ്പത്തിക വിദഗ്ധനും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ Ranjith Karthikeyan സാറാണ്. സ്വാഗതം സാർ. സാർ, ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ നോട്ടീസ് വന്നൊക്കെയാണ് കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് നേരെ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട്. എന്താണ് സാർ അതിൻ്റെ ഒരു വിശദാംശം?
സി, ഇതിൻ്റെ നോട്ടീസ് എന്താണെന്ന് ഞാൻ കണ്ടില്ല. പക്ഷേ പറയുന്നത് കേട്ടത് അറിവെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രൊസീഡ്സിൻ്റെ യൂട്ടിലൈസേഷനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റൻപത് കോടി രൂപ നമ്മൾ വിദേശത്തുനിന്ന് ഒരു പണം Masala Bond എന്നുള്ള പേരിൽ നമ്മൾ എടുക്കുകയുണ്ടായി കിഫ്ബി എന്നൊരു സ്ഥാപനത്തിൽ. അപ്പോൾ അതിൻ്റെ ചലഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അറിയാമല്ലോ, ഒരു പ്രൈവറ്റ് ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആയിട്ട് ഞാൻ ഹൈക്കോടതിയിൽ മൂവ് ചെയ്തിരിക്കുകയാണ്. അഞ്ച് വർഷം കഴിഞ്ഞു, അതിൻ്റെ റീപേയ്മെൻറ്റ് കഴിഞ്ഞു. ഇതുവരെ ഇന്നലെയും അതിൻ്റെ വാദം ഉണ്ടായിരുന്നു. അപ്പോൾ ബെഞ്ചിനെ മാറ്റി. അപ്പോൾ എനിക്കറിയില്ല എന്താണ് ജുഡീഷ്യറി ഇതിനെ ഒരു സീരിയസ് ആയിട്ട് എടുക്കാത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും നിയമം അതിൻ്റെ വഴിക്ക് പോകുന്നല്ലേ, അപ്പോൾ അത് പൊക്കോട്ടെ. അതിനിടയ്ക്കാണ് ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഈ ഒരു നോട്ടീസ് വന്നു എന്ന് പറയപ്പെടുന്നത്. അതൊരു റുട്ടീൻ ചെക്കല്ലേ? അതായത് നിങ്ങൾ എന്തിനൊക്കെയാണ് ഇത് യൂസ് ചെയ്തത്, ഈ പണം വന്നാൽ അത് യൂട്ടിലൈസ് ചെയ്ത് ഫെമ എന്ന് പറയുന്ന നിയമം ഈ നാട്ടിലുണ്ട്. കേരള ഗവൺമെൻറ്റിന് മാത്രമേ ഉള്ളൂ നിയമം അല്ലല്ലോ. അപ്പോൾ ഐസക്കിന് എന്തെങ്കിലും വിഡ്ഢിത്തങ്ങൾ വിളിച്ച് പറഞ്ഞ ആളുകളെ പറ്റിക്കാനുള്ളൊരു ഇതാണോ? ഡെഫിനറ്റ്ലി അദ്ദേഹം പറഞ്ഞത് മുഴുവൻ അറിഞ്ഞുകൊണ്ട്, ഇത്രയും പഠിപ്പും അനുഭവ സമ്പത്തും എക്കണോമിക്സിൽ എന്ന് വിചാരിക്കുന്നു, ഒരു ബിരുദാനന്തര ബിരുദവും പിന്നെ അതിനുശേഷം അദ്ദേഹം ഡോക്ടറേറ്റും മറ്റുമൊക്കെ നേടിയിട്ടുള്ളൊരു മനുഷ്യനല്ലേ, മന്ത്രിയായിട്ടിരുന്നിട്ടുള്ളൊരു മനുഷ്യനല്ലേ. അപ്പോൾ അദ്ദേഹത്തിന് അറിയാതെ പറയുന്നതാണ് എന്നെനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് ബുദ്ധിയില്ലെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ മണ്ടത്തരമാണെന്നോ. അപ്പോൾ ഇത് ആളുകളെ പറ്റിക്കാൻ വേണ്ടി അദ്ദേഹം കുറേ കാര്യങ്ങളിങ്ങനെ ഒരു അനർഗള നിർഗളമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ, ഒരു നോട്ടീസ് വന്നാൽ നമ്മളെല്ലാം എന്താ ചെയ്യുക?
അതിന് മറുപടി.
അതിന് ആൻസർ പറയണം.
അതെ,
ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഐസക്ക് പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിൻ്റെ യൂട്ടിലൈസേഷൻ ഉണ്ടായിരുന്നോ, എന്താണ് യൂട്ടിലൈസേഷൻ ചെയ്തത്? അപ്പം വിദേശത്തുനിന്ന് പണം വരുന്ന അത് ലീഗലായിട്ടോ ഇല്ലീഗലായിട്ടോ വന്നു എന്ന് വിചാരിക്കുക. അപ്പം ഈ ലീഗലാണെങ്കിലും ഇല്ലീഗലാണെങ്കിലും അതിൻ്റെ യൂട്ടിലൈസേഷൻ എന്താണ്? ഇതാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ചോദിച്ചത്. ഇവർക്ക് ചോദിക്കാനൊക്കുന്ന രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ്ങും, രണ്ട് ഫെമ. ഈ ഈ രണ്ട് കാര്യങ്ങൾ വിദേശത്ത് നിന്നുള്ള പണ ഇടപാടിൻ്റെ കാര്യങ്ങൾ മാത്രമേ ചോദിക്കാനൊക്കുള്ളൂ. അപ്പോൾ വിദേശത്തു നിന്ന് വരുന്ന പണം എന്തിനു യൂസ് ചെയ്യാം എന്നുള്ളതിന് നിയമമുണ്ട്. അപ്പോൾ ആ നിയമം തെറ്റിച്ചാണോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. സി, ഇതിൻ്റെ സീരിയസ്നെസ് ഇദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം, അറിയാതെയല്ല പറഞ്ഞത്.
അതെ
ഇദ്ദേഹം ഇന്നലെ എനിക്ക് തോന്നുന്നു ഞാൻ ക്വിക്കായിട്ട് ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നത് കേട്ടത് വളരെ പുച്ഛത്തോടെ, അല്ലെങ്കിൽ അദ്ദേഹം ഭാവിക്കുമല്ലോ വളരെ പുച്ഛരസത്തോടെയൊക്കെ ആളുകളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ഇദ്ദേഹം പറയും, ഇത് വിലയ്ക്ക് വാങ്ങിച്ചതല്ല, ആക്വിസിഷനാണ്.
അതെ
അപ്പം ഞാൻ ചോദിക്കുന്നത് അക്വിസിഷൻ സ്റ്റേറ്റിനല്ലേ ഒക്കുള്ളൂ.
അതെ
ഇദ്ദേഹം ഇത്രയും കാലവും വാദിച്ചുകൊണ്ടിരുന്നത് ഇതൊരു ബോഡി കോർപ്പറേറ്റ് ആണ് എന്നാണ്, അല്ലേ?
അതെ അതെ അതെ
അങ്ങനെയാണ് നമ്മൾ പറയാനായിട്ട് ശ്രമിച്ചിരുന്നത്.
അതെ.
അപ്പോൾ ഞാനാണിത് കോടതിയിൽ വാദിച്ചത് സ്റ്റേറ്റ് ആണെന്ന്. അപ്പോൾ ഇദ്ദേഹം ഇന്ന് പറയുന്നു ഇത് വാങ്ങിച്ചിട്ടില്ല, ഇത് അക്വിസിഷൻ ആണെന്ന്. അപ്പോൾ ഇതിൽ എന്താ കറക്റ്റ്? അപ്പോൾ ഇ ഡി എന്തെങ്കിലും നോട്ടീസിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇ ഡി മണ്ടന്മാരും ഐസക് ബുദ്ധിമാനും മാത്രമാണ് എന്ന് വിചാരിക്കുന്നത്, അതുപോലെ തന്നെ എബ്രഹാമോ വിജയനോ ഒക്കെ ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ മാത്രമാണെന്ന് വിചാരിക്കുന്നത് തെറ്റാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
അല്ലേ? പക്ഷേ ഈ ഇതിലൊരു മണി ലോണ്ടറിങ്ങിൻ്റെ ആസ്പെക്റ്റ് ഉണ്ട് ഇതിനകത്ത്. ഒരു വിഷയം മുന്നേയും ഉയർത്തി കാണിച്ചൊരു നയൻ പോയിൻറ്റ് സെവൻ ടു പെർസെൻറ്റേജിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിലാണ് ഈ Masala Bond സെല്ല് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ അത് മാത്രമല്ല, ഒരു ഒരു ഫോറിൻ കമ്പനി ഇത് ഡയറക്റ്റായിട്ട് വാങ്ങിയതാണ്. അതിലൊരു ലിസ്റ്റിങ്ങിൻ്റെ ഒക്കെ ഒരു ഓപ്ഷൻസ് ഇതിനകത്തേക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊക്കെ ഇതെന്തിനാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം?
ഇതൊക്കെ ഒരു ഒരുപാട് റോങ് നോഷൻസ് ആണ് ആളുകൾക്കുള്ളത്.
ആ
ഇതിനകത്ത് അയ്യായിരം കോടിയുടെയാണ് ഇവരാദ്യമേ പറഞ്ഞിരുന്നത്.
ആ
Masala Bond എന്ന് പറയുന്നൊരു ബോണ്ടില്ല, റുപ്പി ഡിനോമിനേറ്റഡ് ബോണ്ട്.
യെസ് യെസ്
അതായത് രൂപയിൽ വാങ്ങിക്കുകയും രൂപയിൽ തിരിച്ചു കൊടുക്കുകയും ചെയ്യാം.
വിൽക്കുകയും യെസ്
അപ്പോൾ ഈ വിനിമയ വ്യത്യ വ്യതിയാനങ്ങൾ ഇതിനെ ബാധിക്കുന്നില്ല. ഇത് മാത്രമാണ് ഇതിനകത്തുള്ളത്. ജനറലി ബിസിനസ് ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് ഇതെടുക്കുന്നത്, ഗവൺമെൻറ് അല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സെബിയിലും മറ്റിടത്തൊക്കെ ഇരുന്ന പരിചയത്തോടെ എബ്രഹാം ഇവിടെ വരുന്നു. എബ്രഹാമിന് അദ്ദേഹം വിദേശത്തുള്ള ഈ കടം കട ഒരു അതിനൂതനമായ ഒരു കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെ എം എബ്രഹാം എന്ന് പറയുന്ന വ്യക്തി ഇതിന് പുതിയൊരു മോഡൽ കൊണ്ടുവരുന്നു. ഇവരെല്ലാം അത് വിശ്വസിച്ചു. എന്നാൽ ഇതൊരു സ്റ്റേറ്റ് സബ്ജക്റ്റായിട്ടുള്ള കിഫ്ബിയെ പോലുള്ളൊരു ഇതിന് ഈ സംസ്ഥാനത്തിന് ഡയറക്റ്റായിട്ട് ഈ പറയുന്ന വിദേശത്തുനിന്ന് പണം സമാഹരിക്കാൻ സാധ്യമല്ല. അതാദ്യം മനസ്സിലാക്കണം. അതിന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച്, ഇന്ന് എല്ലാവരും പൊക്കി പിടിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടല്ലോ, അതനുസരിച്ച് സ്റ്റേറ്റിന് ഡയറക്റ്റായിട്ട്
അതെ, അങ്ങനെ പറ്റില്ല.
അങ്ങനെ വരുമ്പോൾ ഇതിനൊരു ഒരു ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് എന്നുള്ളതാണ്. ബഡ്ജറ്റിൽ ഇത് വരുന്നില്ല. അങ്ങനെ ഒരു ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് എന്നുള്ള നിലയിൽ അപ്പോൾ നമ്മുടെ ഈ ഓവറോൾ കടപരിധി വെച്ചിരിക്കുന്നത് F R B M act പ്രകാരമുള്ള ആക്റ്റിൽ നിന്നൊക്കെ നമുക്ക് വിട്ടു നിൽക്കാമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു സാധനം അവതരിപ്പിച്ചത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിൻ്റെ ട്രാൻസാക്ഷനെ പറ്റിയുള്ള ട്രാക്ക് നമുക്ക് ആർക്കും ഒരു ട്രാൻസ്പെറൻ്റ് അല്ല.
അതെ,
ഈ ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് ഇതാര് വാങ്ങിച്ചപ്പോൾ ലാവ്ലിൻ്റെ ഒരു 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 ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള കമ്പനിയാണ് എന്ന് പറയുന്നു. രണ്ട്, ഇത് ഓൾറെഡി സബ്സ്ക്രൈബ്ഡ് ആയിട്ടുള്ളത് എന്തിനാണ് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നമ്മൾ ലിസ്റ്റ് ചെയ്യപ്പെടേണ്ട കാര്യമെന്ന് നോക്കുന്നു. അപ്പോൾ ഇതൊരു മണി ലോണ്ടറിങ് ആസ്പെക്റ്റ് ഇല്ലേ എന്ന് ആളുകൾ ചിന്തിച്ചാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റിംഗ് ഉണ്ട്, അതിനുവേണ്ടി പാൻറ് വിട്ട് മണിയടിക്കാൻ പോയിട്ടുള്ള ആളുകളുണ്ട് ഇവിടെ. ഇതെല്ലാം നമുക്കുള്ള പണത്തിൻ്റെ ചിലവാണ്. ഇതുകൊണ്ട് യാതൊരു ബന്ധവുമില്ല, ഒരു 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 ഇത് നമുക്ക് കിട്ടിയിട്ടില്ല. ശരി, നമുക്ക് എക്സ്ചേഞ്ച് റേറ്റ് ഫ്ലക്ച്വേഷനെ ബാധിക്കുന്നില്ല. പക്ഷെ എന്നാലും ഒമ്പതേ മുക്കാൽ ശതമാനം എന്തിനാ? ഇവിടെ പ്രവാസികളുടെ അടുത്ത് പറയാം എട്ട് ശതമാനം കൊടുക്കുന്നു, എട്ടര ശതമാനം കൊടുക്കുന്നു പറഞ്ഞിരുന്നെങ്കിൽ അവർ രണ്ടായിരത്തി അഞ്ഞൂറ് അയ്യായിരം കോടി രൂപ അവർ ബോണ്ടിൽ നിക്ഷേപിച്ചേനെ. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്നതിനെ പറ്റി ഒരു ദുരൂഹത ഉണ്ട്, ആളുകൾക്കൊരു സംശയമുണ്ട്, അതിൻ്റെ ഒരു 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 മണി ലോണ്ടറിങ് ആസ്പെക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിന് കമ്മീഷൻ വാങ്ങിച്ചവരുണ്ട് എന്നൊക്കെ ആളുകൾ തെറ്റിദ്ധരിച്ചാൽ അതിൽ കുറ്റം പറയാനൊക്കില്ല. കാരണം അതിന് ട്രാൻസ്പെറൻസി ഇല്ല. ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, ഡെഫിനറ്റായിട്ടും അതിനകത്ത് കുറേ നിഗൂഢതകൾ അല്ലെങ്കിൽ ഒരു ട്രാ ഒരു ഒരു പബ്ലിക് ഓർഗനൈസേഷൻ ആകുമ്പോൾ കുറേ കൂടി ട്രാൻസ്പെറൻ്റ് ആകണം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത്. അത് കിഫ്ബിക്കില്ല, റൈറ്റ് ഫ്രം ഇഷ്യൂവോ അതിന് മുമ്പോ അതിന് മുമ്പോ. രണ്ട്, അതിൻ്റെ പേരിലാണ് ഈ പറയുന്ന ഒരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ ആക്ട് ആണ് എന്നുള്ള രീതിയിലാണ് ഇത് ഒരു നമ്മൾ പരാതിയായിട്ട് ഹൈക്കോടതിയിൽ പോയത്. എന്തായാലും ഹൈക്കോടതിക്ക് അതിനകത്തൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ ഒരു കാര്യം നടന്നത്, സി എൻ ഡി ജി വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് നമ്മുടെ ടോട്ടൽ കടമെടുക്കുന്ന പരിധിക്കകത്ത് വരുന്ന ഒരു ഇത് തന്നെയാണ്. അതാണ് ആ പരാതിയിൽ നിന്നുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ, ഇന്ന് പലപ്പോഴും ഈ നിയമസഭയിലും മറ്റും ഈ പരാതിയെപ്പറ്റിയൊക്കെ ഒരു ഇത് വരുന്നതിൻ്റെ ആ ഒരു വിഷമം അല്ലെങ്കിൽ അതിനെപ്പറ്റി പറയാനുള്ള കാരണം ഇതാണ്. ഇവരുടെ ഈ ആദ്യം ആത്യന്തികമായി വിചാരിച്ചിരുന്ന കാര്യം നടന്നില്ല. കാരണം സ്റ്റേറ്റിൻ്റെ ടോട്ടൽ ബോറോയിങ് ഇത് മാറണം. അപ്പോൾ നമ്മുടെ പെട്രോൾ സെസ്, വാഹന നികുതി എന്നുള്ളത്, ഇതിനെല്ലാം പുറമേ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഒരു വർഷം ഒരു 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 കഴിഞ്ഞ വർഷത്തെ ലോസസ് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് ലക്ഷം, അതായത് പതിമൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി, അതായത് മറ്റുമാണ് ഇതാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. പതിമൂവായിരം കോടി രൂപയാണ് ലോസ്,
സ്റ്റേറ്റ് ലോസ്.
ഈ കിഫ്ബിയുടെ ലോസ്.
ഈ ലോസ് ഉൾപ്പെടെയുള്ളത് ഫണ്ട് ചെയ്തിരിക്കുന്നത് ഗവൺമെൻറ്റാണ്. ആകെപ്പാടെ പലിശ ഇനത്തിലുള്ള ഒരു വരുമാനം മാത്രമേ കിഫ്ബിക്കുള്ളൂ. അപ്പോൾ പിന്നെ പി ഡബ്ല്യു ഡി എന്തിനാ? അതാണ് അന്ന് അന്നത്തെ P W D minister G Sudhakaran വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. പണ്ട് ഞാൻ പലയിടത്തും പോണായിരുന്നു, ഇപ്പോൾ ഒരു തമ്പുരാനേ ഉള്ളൂ എന്ന്. അപ്പോൾ ഇതിനകത്ത് ഈ പ്രാവശ്യത്തെ ദയവ് ചെയ്ത് ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എന്താ നടന്നതെന്ന് ഇതിൻ്റെ വെബ്സൈറ്റിൽ തന്നെ അതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടുണ്ട്. ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി അവർ പറഞ്ഞിട്ടുണ്ട്, ക്വാളിഫൈഡ് റിപ്പോർട്ടാണ്. ഒരു ചാർട്ട് അക്കൗണ്ടൻ്റ് എന്നുള്ള ക്വാളിഫൈഡ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ റിപ്പോർട്ടിനകത്ത് ഈ കുഴപ്പങ്ങളുണ്ട് എന്ന് പറയുന്ന റിപ്പോർട്ടാണ്.
റിപ്പോർട്ടിൽ തന്നെ ആ
റിപ്പോർട്ട് ക്വാളിഫൈഡ് ആണ്. അത് സൂര്യൻ കമ്പനി എന്ന് പറയുന്ന ഓഡിറ്റേഴ്സ് അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് മൂവായിരത്തി എൺപത്തി മൂന്ന് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം has been incurred for the promotion and media activities. First point ആണ് അവരുടെ. Through certain parties to whom such works were outsourced on nomination basis. അതായത് ഒരു പ്രോസസ്സും ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രോസസ്സും ഇവരുടെ തന്നെ മാനുവലിൽ പറഞ്ഞിട്ടില്ലാത്ത രീതിയിൽ മുപ്പത് കോടി രൂപയാണ് മീഡിയ ആക്ടിവിറ്റീസിന് വേണ്ടി ചിലവാക്കിയിരിക്കുന്നത്.
അതെ,
ആർക്ക് കൊടുത്തു, എന്തിനു കൊടുത്തു, എങ്ങനെ കൊടുത്തു, അതുകൊണ്ടുണ്ടായ പ്രയോജനം എന്താ? Nobody knows. ഇതാണ് കിഫ്ബി. അതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. കെ എം എബ്രഹാം ഉൾപ്പെടുന്ന ഓഡിറ്റ് കമ്മിറ്റി ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും പറയേണ്ട കാര്യമില്ല, ഞങ്ങൾ ഈ എസ് ഒ പിയെ മാറ്റി, എനിക്ക് സൗകര്യമുള്ളവൻ ഇനി കൊടുക്കാം എന്നുള്ളതാണ് ഇത് ഇതിൽ നടക്കുന്നത്.
അതങ്ങനെ
ഇത് നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഓഡിറ്റ് റിപ്പോർട്ട് എടുത്ത് നോക്കൂ, അതിനകത്ത് ഈ ഓഡിറ്റിൻ്റെ റിപ്പോർട്ടിൻ്റെ കാര്യമുണ്ട്. ഞാൻ വെറുതെ പറയുന്നതാണോ എന്നുള്ളത്. അപ്പോൾ വെറുതെ ഒരു കറക്ക് കമ്പനി ഉണ്ടാക്കി, ആ കറക്ക് കമ്പനിക്കകത്ത് പണം ഒരുപാട് പരിധിയില്ലാതെ കടം വാങ്ങി, റിട്ടയർ ചെയ്ത ആളുകളെ മുഴുവൻ അതിനകത്ത് റീഎംപ്ലോയ് ചെയ്ത്, എബ്രഹാമിനെ ഉൾപ്പെടെ ഒരു ടൈൻറ്റഡ് ഓഫീസറാണ് ശ്രീ എബ്രഹാം. അദ്ദേഹം വളരെ അതിബുദ്ധിമാനാണ്, സമർത്ഥനാണ്, അദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അൺമാച്ച്ഡ് ആണ്, ഇതെല്ലാം ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ അദ്ദേഹം ഒരു ട്രെയിൻഡഡ് ഒരു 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 ഓഫീസറാണ്, ഒരു സ്റ്റേയിൽ നിൽക്കുന്ന, അദ്ദേഹത്തിനെ ഇത് ചെയ്തൊരു സ്റ്റേയിൽ നിൽക്കുന്ന ഒരു ഓഫീസറാണ്. അദ്ദേഹം സൈൻ ചെയ്ത് അദ്ദേഹത്തിന് സെക്രട്ടറിയുടെ പദവിയാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് ഗവൺമെൻറ് ഓഫ് ഓർഡേഴ്സ് ഇഷ്യൂ ചെയ്യാനുള്ള ഒരു ഒരു റൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അത് വിഡ്രോ ചെയ്തോ ഇല്ലയെന്നറിയില്ല, അതിനെപ്പറ്റിയൊക്കെ ഇത് ചെയ്തിരുന്നു. എന്തായാലും ഈ ലോൺ എടുത്ത് ഇവിടെ ഇഷ്ടമുള്ള ആളുകൾക്ക് എന്തിനും കൊടുക്കാം എന്നുള്ള പത്തോ പതിമൂവായിരം കൂടി എല്ലാ വർഷവും നമ്മുടെ സെസ്സും വാഹന നികുതിയും അതിൻ്റെ കൂടെ അഡീഷണലായിട്ട് എന്തെല്ലാം ലോസ് വന്നോ ആ ലോസ് മുഴുവനും ഗവൺമെൻറ് കൊടുക്കുന്നു. അപ്പോൾ ഗവൺമെൻറ് സ്വ ഈ പി ഡബ്ല്യു ഡിയിലെ നിയമങ്ങൾ കാറ്റിൽ പറത്തി ചെയ്യാനൊക്കുന്ന ഒരു പ്രസ്ഥാനം കെ എം എബ്രാഹിമിനെ പോലൊരു റിട്ടയർ ചെയ്ത ഒരു ബ്യൂറോക്രാറ്റിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ടൈൻറ്റഡ് ആയിട്ടുള്ളൊരു ഇത്. ഞാൻ അദ്ദേഹത്തിനെ കള്ളനാണെന്നോ ചതിയനാണെന്നോ വൃത്തികെട്ടവനാണെന്നോ അല്ല പറയുന്നത്. അദ്ദേഹം ടൈൻറ്റഡ് ആണ്. അദ്ദേഹത്തിനെ പറ്റി നിയമമുണ്ട്, കോടതി പരാമർശമുണ്ട്. അങ്ങനെയുള്ള ഒരാളിനെ, അത് അഫ്കോഴ്സ് നമ്മുടെ മുഖ്യമന്ത്രിക്കുമുണ്ട്, ബാക്കി മന്ത്രിസഭയിലെ പലർക്കും ഉണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ഓഫീസറിൻ്റെ മുന്നിൽ ഈ പറയുന്ന കാര്യങ്ങൾക്ക് എന്താ ഇത് ഇത് എഴുതി വച്ചിട്ട് മൂന്ന് വർഷമായിട്ട് ഈ പറയുന്ന കാര്യം ഇതേ ഓഡിറ്റ് റിപ്പോർട്ട് മൂന്ന് വർഷമായിട്ട് പറയുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ നമുക്ക് ഇതൊക്കെ മതി. We we only require in a democracy we dis we get what you deserve എന്നാണ്.
അല്ലേ?
ഒരു ഒരു എന്താണ് ഡിസർവ് ചെയ്യുന്നത് അത് കിട്ടും.
അതെ അതെ
അപ്പോൾ ഇത് മസാല ബോണ്ടാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, എത്രയോ കാലം അത് റീപേയ്മെന്റ് എടുത്ത് റീപേയ്മെന്റ് നടത്തിയത് എങ്ങനെയാണ്? Masala Bond വിത്ത് ഇൻട്രസ്റ്റ് ആയിരത്തിൽ പരം കോടി അധികം കൊടുത്ത് ഇത് പല ഈ ഈ മസാല ബോണ്ടിൻ്റെ പ്രൊസീഡ്സ് വന്നത് എഫ് ഡി ആയിട്ട് ബാങ്കിൽ കിടക്കുകയായിരുന്നു.
അതെ
അല്ല, ഇത് വിനിയോഗിച്ചെങ്കിൽ പോലും നമുക്ക് പറയാം ഒരു നാട്ടുകാർക്ക് ഗുണമുണ്ടായി എന്ന്, ഒരു വഴിയുണ്ടായി, അല്ലെങ്കിൽ പാലം കെട്ടി എന്നൊക്കെ പറയാം, സ്കൂളിൻ്റെ മതിൽ കെട്ടിയെന്നോ എന്തെങ്കിലും പറഞ്ഞാൽ പോലും ഇത് കല പല ബാങ്കുകളിലും കിടക്കുകയായിരുന്നു. അതിന് ആയിരത്തിൽ പരം കോടി രൂപയും കൊടുത്ത് അത് സെറ്റിൽ ചെയ്യാൻ പോലും കടം വാങ്ങിച്ചു. ഇതെല്ലാം ആ ഇത് സെറ്റിൽ ചെയ്യാൻ അല്ലാതെ ഇവിടുന്ന് കൊടുക്കുമ്പോൾ ഈ പറയുന്ന വർഷാവർഷം ഒരു വരുമാനവും ഇല്ലാത്ത അല്ലെങ്കിൽ വരുമാനം പരിമിതമായ വരുമാനം മാത്രമുള്ള ഗവൺമെൻറ് സപ്പോർട്ടിലുള്ള ഒരു സ്ഥാപനം എങ്ങനെയാണ് ഈ പറയുന്ന തിരിച്ചടവ് നടക്കുന്നത്?
ഒരു കടത്തിന് മുകളിൽ വേറൊരു കടം.
നിങ്ങൾക്ക് ഇത് ഓട്ടോമാറ്റിക്കലി കിഫ്ബിയുടെ വെബ്സൈറ്റിൽ പോയത് കിട്ടുന്നതാണെന്നേ. അപ്പോൾ ഇത് നമ്മൾ ഈ വെബ്സൈറ്റിൽ ഇട്ടാൽ പോലും നമ്മൾ നോക്കില്ല. അതിനകത്ത് ട്രാൻസ്പെറൻസി ഇല്ല, ആർക്കാണ് കൊടുത്തതെന്ന് പറയുന്നില്ല എന്നൊക്കെ ഓഡിറ്റേഴ്സ് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇതൊരു സത്യത്തിൽ ഇതാണ് യഥാർത്ഥത്തിൽ ഒരു ഓർഗനൈസ്ഡ് ലൂട്ടിങ്, സംഘടിതമായിട്ടുള്ളൊരു കൊള്ള എന്നൊക്കെ നമുക്ക് പച്ച
അതാണോ ഇത്? ഇത് അതൊക്കെ മേലെ എന്നൊക്കെ പറയുന്ന പോലെയാണ്. ഇത് സംഘടിതമായ കൊള്ളയെക്കാട്ടിലൊക്കെ എന്തോ പ്ലണ്ടറും ലൂട്ടൊന്നും അല്ല. ഇത് ആളുകളെ ഒരു ഒരു പറ്റിക്കുന്നൊന്നുമല്ല. ഞാനിത് ചെയ്യും, നിങ്ങൾക്കെന്താ?
അതെ, മറുപടി കൊടുക്കാൻ പോലും തയ്യാറല്ല.
അതായത് ആ I will do it. എനിക്കിഷ്ടമുള്ളവർക്ക് ഞാൻ ഞാൻ ഇഷ്ടമുള്ളവർക്ക് കോൺട്രാക്ട് കൊടുക്കും എന്ന് പറയുമ്പോൾ ഇവിടെ പ്രതികരിക്കാൻ ആളില്ല. ജുഡീഷ്യറിയിൽ പോയാൽ അത് എത്രയോ വർഷമായിട്ട് ഡിലേഡ് ആണ്. ഇന്ന് ഇന്നലത്തെ ഒരു വിധി എന്ന് പറയുന്നത് വേറൊരു ബെഞ്ചിലേക്ക് മാറ്റി.
അപ്പോൾ നമ്മൾ ഈ പറയുന്നൊരു ഒരു ഓർഗനൈസ്ഡ് ലൂട്ടാണെന്നൊന്നും അല്ല ഇതിനെ പറയേണ്ടത്. അതായത് ഇത് ഒരു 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 ഫാസിസ്റ്റ് ഭരണത്തിൻ്റെ എല്ലാ ഇത് ഫാസിസം എന്ന് പറയുന്നത് ഇവർ ചുമ്മാ പറയുന്നതാ.
അതെ
ഈ മാർക്സിസ്റ്റുകാർ ചുമ്മാ ഫാസിസം എന്ന് പറയുന്നത് അവർ ചെയ്യുന്നതാണ് ഫാസിസം എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി.
അതെ അതെ
അവർക്ക് തോന്നിയവാസം ചെയ്യും, വളരെ ഫാസിസ്റ്റ് മെൻറ്റാലിറ്റിയോടുകൂടി ആരുടെ ക്രിറ്റിസിസവും ഇത് ചെയ്യാതെ ഒരു തരത്തിലും ഇത് ചെയ്യുന്ന അമ്പലത്തിൻ്റെ കൊള്ളയാണെങ്കിലും അത് ഒരു ഇവരുടെ ഒരു ഒരു ആളുകൾക്ക് എന്തും ചെയ്യാമെന്നുള്ള രീതിയിൽ ഒരു ഇത് ചെയ്യുന്നു. അല്ലാത്തവരെ ചെയ്താലും ചെയ്തില്ലെങ്കിലും പിടിച്ച് ജയിലിലടയ്ക്കുന്ന ഒരു ഒരു രീതിയാണ്. അപ്പം മസാല ബോണ്ട് നമ്മൾ പറഞ്ഞു പറഞ്ഞു ഒരുപാട് പറഞ്ഞു. മസാല ബോണ്ടിൻ്റെ റീപേയ്മെൻറ്റ് കഴിഞ്ഞു, ഇനി ഇ ഡി നോട്ടീസ് വന്നോ വന്നില്ലയോ എന്നുള്ളത് വേറെ. പക്ഷേ ഈ കിഫ്ബിയുടെ പ്രവർത്തനം പൊതുജനം അറിഞ്ഞിരിക്കണം. എന്ത് ചെയ്യാൻ ഒക്കും എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ ഡെഫിനറ്റായിട്ടും പൊതുജനം ഇത് അറിഞ്ഞിരിക്കണം.
അതെ. എന്താണ് സത്യത്തിൽ നമുക്ക് സ്റ്റേറ്റിൽ കിഫ്ബി കൊണ്ടുള്ള എന്തെങ്കിലും ഒരു പ്രയോജനം നമുക്ക് ഉണ്ടതായിട്ട്?
ഞാൻ ചോദിക്കുന്നത്, നമുക്ക് ഒരു പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, പബ്ലിക് വർക്ക്സ് ചെയ്യാനായിട്ട്.
അതെ അതെ അതെ
അതിന് മുകളിൽ എന്തിനാ കിഫ്ബി?
ആവശ്യമില്ല.
ഇതിനകത്ത് വരുന്ന മേജർ ഇൻകം മുഴുവൻ ഗവൺമെൻറ് കൊടുത്തതാണ്.
അതെ. അല്ല, പിന്നെ എന്തിനാണ് നമ്മൾ എന്തിനാണ് ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റി ഉണ്ടാക്കി?
അതാണ് ഈ പറയുന്ന പോലെ ഇത് ഒരു ഒരു പി ഡബ്ല്യു ഡിയിലാണെങ്കിൽ പി ഡബ്ല്യു ഡിയിൽ ചില നോംസ് ഉണ്ട്, ഒരാൾക്ക് കൊടുക്കാവുന്ന കോൺട്രാക്റ്റിന് പരിധിയുണ്ട്, അതിന് ചെയ്യേണ്ട ഒരുപാട് ഗവൺമെൻറ് തലത്തിലുള്ള കോൺട്രാക്റ്റിൽ ഇതാ ഇതൊന്നുമില്ല, അത് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത് ഇതിനകത്ത് ഒരു തരത്തിലും ഇപ്പം ഓഡിറ്റർ അത് പറഞ്ഞു, ആഹാ എന്നാൽ നമ്മൾ ആ അതിൻ്റെ ആ എസ് ഒ പി തിരുത്തുകയാണെന്നേ, അല്ലാതെ നമ്മൾ അതുപോലെ ചെയ്യാം. മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നു, അതെ അതിനെന്താ നമ്മൾ എസ് ഒ പി തിരുത്തും. എസ് ഒ പി ആണല്ലോ നിങ്ങളുടെ പ്രശ്നം.
നമ്മൾ ആൾറെഡി തന്നെ വളരെ വലിയ കടക്കെണിയിലാണ് കേരളം. ഇനി ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സ്റ്റേറ്റിൻ്റെ ഒരു അവസ്ഥ എന്താവും? ഒരു ഒരു ഡിസാസ്റ്ററിലേക്ക് എത്താൻ നമ്മളിനി എത്ര എത്ര കാത്തിരിക്കണം?
സി അത് അതിനു മുമ്പേ നമ്മൾ ഈ പറയുന്ന പോലെ ആക്ഷൻ എടുക്കുക എന്നല്ലാതെ വേറെ എന്താ പറയുക.
അതെ
ഇത് നമ്മൾ ഇന്ത്യൻ യൂണിയനിലുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ പറയുന്ന ഒരു രക്ഷയായിട്ട് നിൽക്കുന്നത്.
അതെ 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 അതെ
നമുക്കെപ്പോഴും അറ്റ്ലീസ്റ്റ് ഇപ്പം ശിവൻകുട്ടി ഇന്നലെ പറയുന്നത് കേട്ടു, അയാൾ അവിടെ ചെന്നപ്പോൾ മന്ത്രിയുടെ അത് ഗണപതിയുടെ മുമ്പിലാണ് ആളിലിരുന്നതെന്ന്. അദ്ദേഹത്തിനുണ്ടായ ആ മനോവിഷമം എനിക്ക് മനസ്സിലാക്കാൻ ഒക്കും. കാരണം അദ്ദേഹത്തിൻ്റെ പേരാദ്യം മാറ്റണം, വേറെ എന്തെങ്കിലും കുട്ടീന്ന് ആക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു.
ആ പക്ഷെ കൊണ്ടുപോയത് പത്മനാഭ
ആ അതെ, അപ്പോൾ അദ്ദേഹത്തിന് അവിടെ ഗണപതി വെച്ചതാണ്.
ആ പ്രശ്നം.
ഇനി അദ്ദേഹം പത്മനാഭദാസനായതുകൊണ്ട് ഗണപതി വെച്ചതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതാണ് നമ്മുടെ ഓരോ മന്ത്രിമാരുടെയും യോഗ്യത. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ ഇലക്ട് ചെയ്യണം, അവർ നമ്മളെ ഭരിക്കണം.
That is our നമ്മുടെ നമ്മുടെ രീതി അതാ.
ഒരു സൈഡിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് ഇന്ത്യ ഒരു വികസിത ഭാരതമായി മാറാൻ പോകുന്നതിന് ലക്ഷ്യം വെച്ചുകൊണ്ട് എയ്റ്റ് പോയിൻറ്റ് ടു വളരെ രീതിയിൽ സെക്കൻഡ് ക്വാർട്ടറിലെ ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ട്. ആ ഗ്രോത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. മറ്റു സൈഡിൽ ഈ ഒരു വല്ലാത്തൊരു എന്താ മാച്ചിങ് അല്ലാത്ത വളരെ വലിയ ഡ്രാസ്റ്റിക് ചേഞ്ചസ്. നമ്മൾ നമ്മളിത് എങ്ങനെയാണ് ഈ ഈ സംസ്ഥാനം ഇനി മുന്നോട്ട് പോവുക?
സി, ബേസിക്കലി സംസ്ഥാനം മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ ഈ ഗ്യാപ്പ് വർദ്ധിച്ച് വർദ്ധിച്ച് വരും. ഇവിടെ ഒരു ഡെമോഗ്രാഫിക് ചേഞ്ച് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ആളുകൾ, യങ്സ്റ്റേഴ്സ് ഇവിടെ നിൽക്കുന്നില്ല. ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു വലിയ സംഘടിതമായ ഒരു ഒരു ഇതുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് ഉള്ള ആളുകൾ നമ്മൾ ചെയ്തില്ല എങ്കിൽ ഇത് അങ്ങനെയുള്ളൊരു സ്റ്റേറ്റായി മാറുവാനേ നിവർത്തിയുള്ളൂ. ഒരു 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 കാശ്മീർ പോലെയോ പഴയ കാശ്മീരിൻ്റെ ഒരു സ്ഥിതിയിലേക്കോ മറ്റോ വന്നേക്കാം.
ഒരു ആ പഴയ കാശ്മീരിൻ്റെ ഒരു
അല്ല, ഇത് പ്രിഡിക്റ്റ് ചെയ്യാനൊക്കില്ല. Something has to be done.
അതെ, അടിയന്തരമായൊരു
അപ്പോൾ നമ്മുടെ ഫൈൻ അടിയന്തരമായിട്ട്, അതായത് ഫൈനാൻസസിൻ്റെ കാര്യം, പല ഫണ്ട് ട്രാൻസ്ഫേഴ്സും ഇപ്പം ആയിരക്കണക്കിന് കോടി രൂപയുടെ ഫണ്ട് ട്രാൻസ്ഫേഴ്സ് വരുന്നുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്താലും ആരും ആക്ഷൻ എടുക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇതൊന്നും ഇതൊക്കെ ഇതൊക്കെ എന്ത് എന്നൊക്കെ നമ്മൾ സിനിമയിൽ ചോദിക്കില്ലേ, അതുപോലെ there are so many things that that Kerala is sitting on a volcano
എല്ലാ അർത്ഥത്തിലും, ഭീകരവാദത്തിൻ്റെ കാര്യത്തിലായാലും സാമ്പത്തിക ശോഷണത്തിൻ്റെ കാര്യത്തിലായാലും അടിയന്തരമായൊരു നല്ല ബെറ്റർ ട്രീറ്റ്മെൻറ്റ് ഈ രണ്ടര വർഷത്തിന് ശേഷം വരുന്നതിലൊരു ഒരു ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ
എല്ലാ അർത്ഥത്തിലും. അതെ, സി, നമ്മുടെ നമ്മുടെ ബ്യൂറോക്രസിയെ പോലും ആക്ച്വലി ആലോചിച്ച് നോക്കൂ. നമ്മുടെ ബ്യൂറോക്രാറ്റ്സ് പോലും കറപ്റ്റായിട്ടും ടൈൻറ്റഡ് ആയിട്ടുള്ള ആളുകളല്ലേ എൻ്റെ എല്ലാ മുകളിലും ഇരിക്കുന്നേ.
അതെ, ജുഡീഷ്യറിയിലേക്ക് വരുമ്പോൾ അവിടെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു.
സോ
ആ പ്രതീക്ഷകളും ഇപ്പോൾ സാറ് നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യത്തിൽ നിന്ന്
അതെന്താണെന്ന് എനിക്കറിയില്ല. Justice delayed is justice denied എന്ന് പറയുന്നുണ്ട്.
അതെ,
പക്ഷേ ഈ ബെഞ്ചിലുള്ള ആളുകൾക്ക് ഇതിൻ്റെ താല്പര്യമില്ലായ്മ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അല്ലേ എന്നുള്ളത് വിചാരമാണോ, അതോ ഇനി റിട്ടയർ പോസ്റ്റ് റിട്ടയർമെൻറ്റ് അപ്പോയിൻമെൻറ്റ്സിന് വേണ്ടിയിട്ടുള്ളതാണോ, എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ലിറ്റിൽ ഒരു ഒരു സബ് ജൂഡിസ്റ്റായിട്ടുള്ളൊരു മാറ്ററാണ് ഇത്. സ്റ്റിൽ ഇൻ ബെഞ്ചിൽ കേൾക്കുന്നൊരു മാറ്ററാണ്. അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല. നമുക്ക് അങ്ങ് നല്ല വിധി ഇതിൽ നിന്ന് വരും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അത് ഒരുപാട് ഡിലേ ആയിപ്പോയി എന്നൊരു ഇതുണ്ട്
തീർച്ചയായിട്ടും എന്തായാലും ഒരു നല്ല വിധി അതുമായി ബന്ധപ്പെട്ടുണ്ടാകട്ടെ. കാരണം ഇത് വലിയ രീതിയിൽ സംസ്ഥാനത്തിലെ സംസ്ഥാനത്തിനെതിരെ വരുമ്പോൾ അതിൻ്റെ പൗരന്മാർ, രാജ്യത്തിൻ്റെ പൗരന്മാരെ, സംസ്ഥാനത്ത് ജീവിക്കുന്ന രാജ്യത്തിൻ്റെ പൗരന്മാരെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിലുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിലൊരു നല്ല വിധി എന്തായാലും ഉണ്ടാവട്ടെ.
ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.
Thank you.